അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു ഏറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നാം ചർച്ച ചെയ്ത വിഷയം സ്വയംഭോഗം ഇസ്ലാമിക വിധി. സ്വയംഭോഗത്തിനെ സംബന്ധിച്ച് ഇസ്ലാം എന്തു പറയുന്നു. അത് കാണാത്ത ആളുകൾ ഇതിന്റെ താഴെ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ കാണണം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം സ്വയംഭോഗം അനുവദനീയമാകുന്ന സമയങ്ങൾ. അതായത് ഒരാൾക്ക് സ്വയംഭോഗം ചെയ്തേ പറ്റൂ എന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ അതിന്റെ സമയങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നല്ലത് ചർച്ച ചെയ്യാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തെ തടയാൻ മറ്റു ഒരു മാർഗവും അവന് കാണുന്നില്ലെങ്കിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം 290-ാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അവൻ ഒരു നിലക്കും അവനെ വ്യഭിചാരത്തെ തടയാൻ അവന് സാധ്യമല്ല, അവൻ വ്യഭിചാരത്തിലേക്ക് നീങ്ങും എന്ന ഒരു ഘട്ടം അവന്റെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ്. എന്തിനു വേണ്ടി? വലിയ ഒരു തെറ്റിൽ നിന്ന് ലഘുവായ ഒരു തെറ്റിനെ സ്വീകരിക്കുക എന്നതാണ്. വ്യഭിചാരം എന്നുള്ളത് വലിയ ഒരു തെറ്റാണ്, മഹാപാപമാണ്. ആ മഹാപാപത്തെ ഒരു ലഘുവായ തെറ്റുകൊണ്ട് സ്വയംഭോഗം എന്നുള്ള മാർഗം അവന് സ്വീകരിക്കാവുന്നതാണ്. അവൻ സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റാണ് വ്യഭിചാരം എന്നുള്ളത്. അത് അവന് സ്വീകരിക്കാവുന്നതാണ്, സ്വയംഭോഗം ആ ഘട്ടങ്ങളിൽ ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം 290-ാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാം, ആർത്തവകാരിയായ ഹൈലുകാരിയായ ഭാര്യയെ അവന് സംയോഗം ചെയ്യൽ ഹറാമാണ്, മഹാപാപമാണ്. ഹൈലുകാരിയായ ഭാര്യയെ സംയോഗം ചെയ്യൽ മഹാപാപമാണ്. അവനെ ആ ഭാര്യയുമായി സംയോഗം ചെയ്തില്ലെങ്കിൽ അവൻ മറ്റൊരു വ്യഭിചാരത്തിലേക്ക് കടക്കും, അവൻ മറ്റുള്ള മാർഗങ്ങൾ തേടിപ്പോകും എന്നുള്ള ഘട്ടം ഉണ്ടെങ്കിൽ അവിടെയും അവൻ ഹൈലുകാരിയായ ഭാര്യയെ സംയോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാള്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഹൈലുകാരിയെ സംയോഗം ചെയ്യൽ വലിയ പാപമാണ്, മഹാപാപമാണ്. പക്ഷെ അതിനേക്കാളും വലിയ പാപമാണ് മറ്റുള്ള വ്യഭിചാരത്തിലേക്ക് പോകുക എന്നുള്ളത്. അപ്പോ വ്യഭിചാരത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഭാര്യ സംയോഗം ചെയ്യൽ ഹലാലാണ്. ആ ഹലാലായ ഭാര്യയെ തന്നെ ഒരു ഹറാമായ ഘട്ടങ്ങളിൽ ഹൈലുകാരിയായി അവൾ മെൻസസ്കാരിയായി എന്ന ഘട്ടത്തിൽ ഹറാമാണ് എങ്കിലും മറ്റുള്ള മാർഗം തേടി പോകുന്നതിന് പകരം അവൻ ഇത് സ്വീകരിക്കാവുന്നതാണ് എന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മറ്റുള്ള ഹറാമായ കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ തടയാൻ വേണ്ടിയാണ് നമുക്ക് മഹാന്മാരായ നമ്മുടെ ഇമാമിങ്ങളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും നമുക്ക് ഈ മാർഗങ്ങൾ കാണിച്ചു തന്നത്. അല്ലാതെ ഇതൊരു നമുക്ക് ഹലാലായ മാർഗം എന്നതല്ല, മറിച്ച് വലിയ ഒരു തെറ്റിനെ തടയാൻ ലഘുവായ ഒരു തെറ്റ് സ്വീകരിക്കുക എന്നതാണ് ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇത്തരം മഹാപാപങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തു സലാമത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി തന്റെ ഭാര്യ അവൾ ഹൈലുകാരിയാണ്, അവൾ മെൻസസ്കാരിയാണ്. ആ സമയങ്ങളിൽ അവന് നിർബന്ധമായും ഭാര്യയുമായി സംയോഗം ചെയ്യണം. ഹൈലുകാരിയെ സംയോഗം ചെയ്യൽ ഹറാമാണ്, വലിയ ഒരു മഹാപാപമാണ്. ആ ഘട്ടങ്ങളിൽ അവനെ സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് സർവാനി ഒന്നാം വാല്യം 259-ാമത്തെ പേജിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ മഹാപാപത്തിനെ തടയുക, മഹാപാപം ചെയ്യുന്നതിനെ തടയുക എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഘട്ടങ്ങളിലൊക്കെയും മഹാന്മാർ നമുക്ക് സ്വയംഭോഗം എന്നുള്ളത് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞത്. അല്ലാതെ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ഇതിൽ യാതൊരു പാപവുമില്ല എന്ന് ഒരു ഇമാമും ഒരു കിതാബിലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതിന്റെ ഗൗരവം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് നാളത്തെ വീഡിയോയിൽ നമുക്ക് ഒരാൾ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് അവന്റെ പാരത്രിക ലോകത്ത് അവന് കിട്ടുന്ന ശിക്ഷയെക്കുറിച്ച് നമുക്ക് നാളത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ കാണണം. ഇത്തരം വീഡിയോകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പഠിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.